എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ Kunjatta Ichayan സബ്ജക്റ്റിനെ കുറിച്ച് ഒരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ഷെഫീന ചേച്ചിയുടെ ചാനൽ ഞാൻ നോക്കിയപ്പോൾ ഈ Kunjatta Ichayan ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടു. എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇവനിത് എന്തിന്റെ കേട്, എന്തിന്റെ അസുഖമാണ് കർത്താവേ എന്ന് ആലോചിച്ചു പോയി. സത്യം പറഞ്ഞാൽ നമ്മൾ കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, ഇവർ സെപ്പറേഷനിലാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാമെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, അതായത് എക്സ് ഹസ്ബൻഡ്, ഇത്രമേലൊരു വൃത്തികെട്ട ക്യാരക്ടറുള്ള മനുഷ്യനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ശരിയാണ്, ഇറസ്പോൺസിബിൾ ആയിട്ട്, അതായത് കടമകളോ കർത്തവ്യങ്ങളോ ഒന്നും ചെയ്യാനില്ലാതെ ഭാര്യയെ കൊണ്ട് പണിയെടുപ്പിച്ച് ഓസിനിങ്ങനെ ജീവിച്ചു പോകുക എന്നുള്ളൊരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. ആ ചാറ്റ് ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ആ ചാറ്റിൽ ഇവൻ ആ പെൺകുട്ടിയോട് പറയുന്ന കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല, അങ്ങനെ വെക്കാൻ കൊള്ളില്ല. അമ്മാതിരി വൃത്തികെട്ട അയ്യോ ഇവനെയാണോ ഈ പെൺകുട്ടി ഇങ്ങനെ താലോലിച്ചും പൊലിപ്പിച്ചും കൊണ്ട് നടന്നതെന്ന് ആലോചിച്ചപ്പോ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞാറ്റെ നിന്നോട് ഷെയിം തോന്നുന്നു കേട്ടോ ഈ ഇവന്റെ ഈ ഒരു കാര്യത്തിൽ. ബാക്കി എല്ലാ കാര്യങ്ങളിലും പ്രൗഡാണ്. ഇവൻ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന, അതായത് ഏതോ ഒരു പെണ്ണിനോട് ഇവൻ ചാറ്റ് ചെയ്യാണ്. ആ ചാറ്റ് ചെയ്യുന്ന സ്ക്രീൻഷോട്ട്സ് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും രണ്ടു ദിവസം മുന്നേ അറിഞ്ഞതാണ്, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോ ആ ഒരു രീതി കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ഇവന് ഭയങ്കര ഇൻസെക്യൂരിറ്റിയാണ്. ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഭയങ്കര കോംപ്ലക്സ് ആണ്. ഈ കോംപ്ലക്സുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? കുറവുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ പുള്ളിക്ക് പുള്ളിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ എന്തോ ഒരു കുറവുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കുറവുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചിട്ടോ, ഇപ്പൊ ചില ആളുകൾ വേണമെങ്കിൽ ഈ എക്സ് ഹസ്ബൻഡിന്റെ ഫാൻസ് ഒക്കെ വന്നിട്ട് അവൻ എന്ത് കുറവുള്ളതെന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ കുറവൊന്നും തോന്നുന്നൊന്നുമില്ല, പുള്ളിക്ക് അങ്ങനെ വ്യക്തമായിട്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായി എനിക്ക് പുറമേ വലിയ സൗന്ദര്യം ഇല്ല എങ്കിൽ പിന്നെ എനിക്ക് എക്സ്ട്രാ ആയിട്ട് കുറച്ച് പവറുകൾ ദൈവം തന്നിട്ടുണ്ട്, കുറച്ച് അഴകളവുകളൊക്കെ ദൈവം അങ്ങോട്ട് കൃത്യമായി പാലിച്ചിട്ട് എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വർണ്ണിച്ച് പെൺകുട്ടികളോട് സംസാരിക്കുമ്പോൾ ഇവന്റെ പുറമേ ഉള്ള കുറവുകൾ ആരും കാണില്ല എന്നുള്ളൊരു വിശ്വാസമായിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഇവനോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ വേണ്ട, ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും സ്ത്രീകളും ഈ പുരുഷൻ എന്നുള്ള ഒരു അല്ലെങ്കിൽ ഒരു വ്യക്തി അതൊന്നും അല്ല നോക്കുന്നത്. എല്ലാവർക്കും വേണ്ടത് മറ്റു ചില കാര്യങ്ങളാണ്. എല്ലാവരും മൂന്ന് നേരം ആഹാരം കഴിച്ച് വെള്ളം കുടിച്ചൊക്കെയാണല്ലോ ജീവിക്കുന്നത്. ഇവനെ പോലുള്ള ആളുകൾ ചിന്തിക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഇതൊന്നും അല്ല പ്രധാനം, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ചില സംഭവങ്ങൾ ആവശ്യമുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് ഇവന്റെ ചാറ്റ് ഹിസ്റ്ററിയിൽ മുഴുവൻ ഫിസിക്കൽ കോണ്ടാക്ട് വേണമെന്നുള്ള, അതായത് ഇവന് ഒരു കിലോ മത്തി വേണം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഒരു പെണ്ണിനെ വേണമെന്നൊക്കെ പറയുന്നത്. അത്രമാത്രം വൃത്തികെട്ട ക്യാരക്ടറുള്ളൊരു മനുഷ്യനായി പോയല്ലോ ഞാൻ ആലോചിക്കുക. ഇവനാണോ കഴിഞ്ഞ ദിവസം ഏതോ ഒരു വീഡിയോയിൽ കിടന്ന ഷെഫിന ചേച്ചിയുടെ ചാനൽ ആ അതിൻ്റെയൊക്കെ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവൻ വണ്ടിയിലിരുന്ന് മോങ്ങുവാണ്, മോങ്ങിയിട്ട് ഇങ്ങനെ പറയുക, എനിക്കൊരു അമ്മയുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു മോനുണ്ടെന്നൊക്കെ. ഇതുപോലെ വൃത്തികേടുകൾ ഇതുവരെ നേരിൽ കാണാത്ത സ്ത്രീകൾ നേരിൽ കാണുന്ന സ്ത്രീകളോട് ഇങ്ങനെ പറയാമെന്നല്ല കേട്ടോ. എങ്കിലും ഇവനെ പോലെയുള്ള ഈ എന്തോ ഈ ഈ അസുഖത്തിന് എന്തോ പറയുന്ന പച്ച മലയാളമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഇവനെ പോലുള്ള ആളുകളെ ഇതൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പം ഈ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അനിയനെക്കുറിച്ചും മകനെക്കുറിച്ചും ഒന്നും ചിന്തിച്ചില്ലേ? എന്തിനാ നീ ഒന്ന് കെട്ടിയതാണ്, ആ ഭാര്യയെക്കുറിച്ച് നീ ചിന്തിച്ചില്ലേ? എങ്ങനെയാ നല്ല രീതിയിലുള്ള ചാറ്റൊക്കെ കൊണ്ട് നടക്കുമ്പോഴാണോ ഇവരെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ഇവരെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് സൊസൈറ്റിയിൽ ഒറ്റപ്പെടുമ്പോഴല്ലേ? എല്ലാവരും ചേർന്ന് കുറ്റം ചെയ്തതിന്റെ ഭാഗമായി കല്ലെറിയുമ്പോഴല്ലേ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും സഹോദരനെക്കുറിച്ചും ചിന്തിക്കത്തുള്ളൂ അല്ലേ? ബാക്കി എല്ലാ സമയത്തും ആരെക്കുറിച്ചും ഒരു ബോധവുമില്ലാതെ ഇമാതിരിയുള്ള വൃത്തികേടുകൾക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഇവൻ താമസിച്ചു കൊണ്ടിരുന്ന ഈ പെൺകുട്ടി താമസിച്ചു, ഇവരുടെ വീടെന്ന് പറയുന്നത് ഈ ബംഗാളിൽ നിന്നൊക്കെ വന്ന് താമസിക്കുന്ന ബംഗാളികൾ ഒരുപാടുള്ള മേഖലയാണ്. അവന്മാർക്ക് പോലും ഇതിലും കൂടുതൽ മര്യാദ കാണുമല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതായത് ഇവൻ സ്ത്രീകളെ കാണുന്ന രീതി ഉണ്ടല്ലോ, അതിൽ ഏജ് വ്യത്യാസം, ബന്ധങ്ങൾ, ഇതൊന്നും ബാധകമല്ല. ഇവന്റെ കൺമുന്നിൽ വന്നു പെടുന്ന ഏത് സ്ത്രീകളും ഇവൻ മറ്റൊരു കണ്ണിലൂടെ കാണത്തുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ പ്രായമോ ബന്ധങ്ങളോ അവൻ വില കൊടുക്കത്തില്ല. ഇന്നലെ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതവും അതിലേറെ ഭയങ്കര ഒരു വേദനയുമായിരുന്നു ഈ കുഞ്ഞാറ്റയെക്കുറിച്ച് ഓർത്തപ്പോൾ. ഇവളെന്തൊക്കെ സഹിച്ചിട്ടുണ്ടാവും അല്ലേ? അതായത് എപ്പോഴും മറ്റ് സ്ത്രീകളെ വേണം വേണം എന്നുള്ള ചിന്തയോടുകൂടി നടക്കുന്നവൻ ഒരിക്കലും സ്വന്തം ഭാര്യയ്ക്ക് ഒരു വിലയും കൊടുക്കില്ല. അതായത് അവൾക്ക് ഒരു അടിമയുടെ സ്ഥാനമായിരിക്കും. അപ്പോൾ ആട്ടുണ്ടാവും, തുപ്പുണ്ടാവും, ചവിട്ടുണ്ടാവും, തൊഴിയുണ്ടാവും അല്ലേ? ഇതൊക്കെ അവൾ സഹിച്ചു എന്നുള്ളതിന്റെ തെളിവ് പല ചാനലിലൂടെയും നമ്മൾ കണ്ടതാണ്. ഇത്രമാത്രം പെണ്ണുങ്ങളോട്, അതായത് പെണ്ണുങ്ങളെ ഇങ്ങനെ വില കൊടുത്ത് വാങ്ങിക്കാനാണെങ്കിൽ പോലും ക്യൂ നിൽക്കുന്ന ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള ആളുകളുണ്ടോ? എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളോട് ഇവൻ ചാറ്റ് ചെയ്തിരിക്കുന്ന സ്ക്രീൻഷോട്ടുകളൊക്കെ പല ചാനലിലും ഞാൻ കണ്ടു. ഇവൻ അപ്പൊ ഏത് തരത്തിലാണ്, അതായത് ഈ ചെറിയ പ്രായത്തിൽ ഈ പെൺകുട്ടികൾ ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ കൗമാര പ്രണയങ്ങൾ വിവാഹത്തിൽ എത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യ പ്രണയം വിവാഹത്തിൽ എത്തണം എന്നുള്ളൊരു സ്റ്റീരിയോ ടൈപ്പ് മാത്രമാണ്. അതിനെ ബ്രേക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രണയങ്ങൾ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ടായിരിക്കും, ബ്രേക്കപ്പ് ആകും, അത് പൊട്ടിപ്പോകും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല. ഒരു പക്ഷേ നിങ്ങൾ ഈ ആദ്യ പ്രണയത്തിലുള്ളവനെ കെട്ടണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം. അല്ല, ഞാൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്, അതായത് ഇവന്റെ ഈ ചാറ്റ് ഹിസ്റ്ററിയൊക്കെ ഓരോരുത്തർ പുറത്തിട്ടിട്ടുണ്ടല്ലോ, ആ ചാറ്റ് ഹിസ്റ്ററിയൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഒരു രാത്രി പത്തോ പതിനൊന്നോ മണിക്ക് ഇവൻ റോഡിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി വണ്ടി ഇല്ലാതെയോ മറ്റോ പെരുവഴിയിലായിട്ട് ഇവനോട് ഏതെങ്കിലും വഴി ചോദിക്കുകയോ സമയം ചോദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടി നേരം വെളുക്കുമ്പോൾ സേഫായിട്ട് ഇരിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അത്രമാത്രം നരാധമനായിട്ടുള്ള ഒരു വൃത്തികെട്ട ക്യാരക്ടറിന്റെ ഉടമ. അപ്പം ഇങ്ങനെ തെറ്റ് ചെയ്തവൻ ഇള്ളവാവ കളിക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, ഞാൻ ജീവിതത്തിൽ വിജയിച്ചു എന്നൊക്കെയാ പറയുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു വീഡിയോയിൽ കിടന്ന് മോങ്ങുന്നുണ്ട് എനിക്കൊരു കുടുംബമുണ്ടെന്നൊക്കെ. ഇങ്ങനെയുള്ള ഈ നരാധമന്മാർ സമൂഹം ഒറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഇവന്മാരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് എല്ലാവരും ചേർന്ന് പ്രതികരിക്കുമ്പോൾ മാത്രമേ അച്ഛനെ അമ്മയെ ഓർക്കത്തുള്ളൂ, കുഞ്ഞിനെ ഓർക്കത്തുള്ളൂ, ചുറ്റുവട്ടത്തുമുള്ള മറ്റുള്ളവരെ ഓർക്കത്തുള്ളൂ, സഹോദരനെ ഓർക്കത്തുള്ളൂ. അല്ലാത്ത സമയം മുഴുവൻ ഇതിലിങ്ങനെ മുഴുകിയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അത്രയും നല്ലൊരു പെൺകുട്ടി, നല്ലത് എന്ന് പറയുമ്പോൾ അതിൽ അഴകളവുകളോ അല്ലെങ്കിൽ അവളുടെ ചുറ്റുപാടുകളോ അവളുടെ കഷ്ടപ്പാടുകളോ അവൾക്ക് ജീവിതത്തിനുള്ള ഇഷ്ടമോ അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത്ര നല്ലൊരു പെൺകുട്ടി നിന്റെ ഭാര്യയായി ഇരുന്നിട്ടും നീ പെണ്ണ് വേണം പെണ്ണ് വേണം എന്ന് പറയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് അതിന് ചീഞ്ഞതൊന്നും പറയാൻ പറ്റില്ല. അതിന് ഒരിക്കലും നന്നാവാത്തൊരു വൃത്തികെട്ട മനസ്സും ഒരു വ്യക്തിത്വവും ആണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി. ഞാൻ വീണ്ടും പറയുന്നു, തെറ്റ് കണ്ടുപിടിച്ച് ഇവന്റെ ഭാഗത്ത് ഇവന്റെയൊക്കെ ഭാഗത്ത് കുറ്റമുണ്ടെന്ന് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇവന്മാർക്ക് ഓർമ്മ വരും. അതുവരെ മറ്റൊരു ലോകത്തായിരിക്കും. അപ്പോഴായിരിക്കും ഇങ്ങനെ തലയ്ക്കൊരു അടി കിട്ടി ചുറ്റിയേക്കൊരു ഒരു കൊട്ട് കിട്ടിയതുപോലെ അയ്യോ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ എൻ്റെ സഹോദരൻ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ചുമ്മാ ഒരു എസ്കേപ്പിസം മാത്രമാണ് കേട്ടോ. കാരണം അവൻ എന്താണ് അവൻ്റെ റിയൽ ക്യാരക്ടർ എല്ലാവരുടെയും മുന്നിൽ ഇപ്പോൾ തുറന്നു കഴിഞ്ഞു. കുഞ്ഞാറ്റ എന്തൊക്കെ സഹിച്ചു എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് കുഞ്ഞാറ്റയ്ക്ക് എന്നും ഉണ്ടാകും.